ഗജരാജാവിന് വിട. മംഗലാംകുന്നയ്യപ്പൻ ഇനി ഓർമ്മയിൽ. കണ്ണീരോടെ ഗജരാജാവിനു വിട നൽകി ആനകേരളം. കർക്കിടകത്തിലെ മദപ്പാടിനെ തുടർന്ന് കെട്ടുംതറയിൽ തളച്ച കൊമ്പന് പാദരോഗം പിടിപെട്ടതോടെയാണ് ജീവൻ നഷ്ടമായത്. ഉത്സവപ്പറമ്പുകളിലെ നിറസാന്നിധ്യമായിരുന്നു മംഗലാംകുന്നയ്യപ്പൻ. നിലംതൊട്ടിഴയുന്ന തുമ്പിക്കൈയും ഭംഗിയാർന്ന കൊമ്പും വിടർന്ന കനമുള്ള നെറ്റിത്തടവും അയ്യപ്പന്റെ മാത്രം പ്രത്യേകതയായിരുന്നു. ഒരാളെ മാത്രം അനുസരിക്കുന്ന കൊമ്പനായിരുന്നു മംഗലാംകുന്ന് അയ്യപ്പൻ. പതിനെട്ടു വർഷക്കാലം മംഗലാംകുന്നയ്യപ്പന്റെ പാപ്പാൻ തെങ്കര ശശിച്ചേട്ടനായിരുന്നു. കേരളത്തിലെ പ്രസിദ്ധമായ ഉത്സവങ്ങൾക്ക് തിടമ്പേറ്റിയ കൊമ്പൻ ഇനിയില്ല എന്ന യാഥാർത്ഥ്യം ആനപ്രേമികൾ ഇനിയും ഉൾക്കൊണ്ടിട്ടില്ല. നിരവധി സിനിമകളിൽ അയ്യപ്പൻ ഭാഗമായിരുന്നു. രജനീകാന്തിനൊപ്പം മുത്തുവിലും ശരത് കുമാറിനൊപ്പം നാട്ടാമ എന്ന ചിത്രത്തിലും മംഗലാംകുന്നയ്യപ്പൻ തിളങ്ങി നിന്നു. മലയാളത്തിലെ ആനച്ചന്തം എന്ന സിനിമയിലും അയ്യപ്പൻ ഭാഗമായി. അങ്ങനെ ആനപ്രേമികളുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച തലയെടുപ്പാണ് ഓർമ്മയാകുന്നത്. പാദരോഗം വന്നപ്പോഴും മദപ്പാട് ആയപ്പോഴും അതൊക്കെ കടന്നുപോകും, മംഗലാംകുന്നയ്യപ്പൻ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷ ആനകേരളത്തിനുണ്ടായിരുന്നു. ചിനക്കത്തൂർ ഉത്സവത്തിന് മംഗലാംകുന്നയ്യപ്പൻ തിടമ്പേറ്റിയില്ലെങ്കിലും അവൻ തിരിച്ചുവരുമെന്ന് പ്രതീക്ഷിച്ചു. അവൻ ചരിഞ്ഞു എന്ന് ആർക്കും ഉൾക്കൊള്ളാനായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സോൺപൂർ ഗജമേളയിൽ നിന്നുമാണ് അയ്യപ്പൻ കേരളത്തിലേക്കെത്തുന്നത്. അന്ന് അവന്റെ പേര് മോട്ടി ശിങ്കാർ എന്നായിരുന്നു. മംഗലാംകുന്ന് കർണനും മംഗലാംകുന്ന് ഗണപതിക്കും കൂട്ടായി അങ്ങനെ അയ്യപ്പനും. മംഗലാംകുന്നയ്യപ്പനെ അവസാനമായി ഒരു നോക്കു കാണുവാൻ ആയിരങ്ങൾ മംഗലാംകുന്നിലേക്ക് ഒഴുകിയെത്തി. അങ്ങനെ പൂരങ്ങളില്ലാത്ത നാട്ടിലേക്ക് യാത്രയായ നിലവിന്റെ തമ്പുരാൻ മംഗലാംകുന്നു കർണനും മംഗലാംകുന്ന് ഗണപതിക്കുമൊപ്പം മംഗലാംകുന്ന് അയ്യപ്പനും യാത്രയായി. കർണനും ഗണപതിയുമില്ലാത്ത മംഗലാംകുന്നിൽ ഇനി അയ്യപ്പനുമില്ല.